തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുന്നണികൾ സജീവമാകുന്നു. വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു കഴിഞ്ഞു. തഴവയിൽ വിവിധ വാർഡുകളിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പോസ്റ്ററുകളും നിരന്നു കഴിഞ്ഞു.
തഴവയിൽ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ പ്രചാരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ചിലയിടങ്ങളിൽ സജീവമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. മിക്കയിടത്തും പോസ്റ്ററുകൾ നിരന്നു കഴിഞ്ഞു. ചുവരെഴുത്തുകളും ആരംഭിച്ചു. തഴവ ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡിലേക്കും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് യുഡിഎഫ് ആണ്. എൻഡിഎയും തൊട്ടുപിന്നാലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എൽഡിഎഫും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ വീടുകളിൽ കയറിയിറങ്ങിയുള്ള പ്രചാരണങ്ങളും ആരംഭിച്ചു. 22 വാർഡുകളുള്ള തഴവ ഗ്രാമപഞ്ചായത്തിൽ 9 അംഗങ്ങളുടെ ഭൂരിപക്ഷത്താൽ എൽഡിഎഫിനായിരുന്നു ഭരണം. എൻഡിഎക്കും കോൺഗ്രസിനും കൂടി 12 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എസ്ഡിപിഐക്ക് ഒരു സീറ്റുമുണ്ട്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനം പൂർത്തീകരിച്ചപ്പോൾ 22-ൽ നിന്ന് വാർഡുകളുടെ എണ്ണം 24ആയി വർദ്ധിച്ചു. ഇതോടെ പഞ്ചായത്ത് ഭരണം പിടിക്കണമെങ്കിൽ 13 വാർഡുകളിൽ വിജയിക്കേണ്ട സ്ഥിതിയുണ്ട്. എല്ലാ വാർഡുകളിലും വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് മുന്നണികളുടെ ആത്മവിശ്വാസം. അതുകൊണ്ട് തന്നെ മുന്നണികളുടെ പ്രവർത്തനങ്ങളും കൂടുതൽ സജീവമാണ്. ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം യുഡിഎഫിനുണ്ട്. ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് എൽഡിഎഫിന്റെ ലക്ഷ്യം. എൻഡിഎ ആകട്ടെ അട്ടിമറികളിലൂടെ കൂടുതൽ സീറ്റുകളും ഒപ്പം ഭരണവും ലക്ഷ്യമിടുന്നു. News bureau, Thazhava.